പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മംഗളവാർത്താക്കാലം നാലാം ഞായറിലേക്ക് നമ്മൾ എത്തി. നാലാം ഞായർ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ വർഷം ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ്. ഇന്ന് പാതിരായ്ക്ക് നമ്മൾ യേശുവിൻ്റെ അവതാരം ഓർക്കാനായിട്ട്, ആഘോഷിക്കാനായിട്ട് നമ്മൾ പള്ളിയിലൊക്കെ പോകും. വീടുകളിലും പരിസരങ്ങളിലൊക്കെ വലിയ ആഘോഷങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷെ അതൊക്കെയാണോ യേശുവിൻ്റെ ആഗമനത്തിനുള്ള, അവതാരത്തിനുള്ള ഒരുക്കം? ചിന്തിക്കാവുന്നൊരു വിഷയമാണ്. എങ്ങനെയാണ് ഞാൻ ഉണ്ണി യേശുവിനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങേണ്ടത്? ക്രിസ്മസ് എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ അർത്ഥവത്താക്കേണ്ടത്? അതിനേറ്റവും പറ്റിയ മാതൃക വിശുദ്ധ യൗസേപ്പ് പിതാവാണ്. ഇന്നത്തെ സുവിശേഷം തന്നെ ആ രക്ഷണീയ കർമ്മത്തിൽ യൗസേപ്പിൻ്റെ പങ്ക് എത്രമാത്രം വലുത് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഒരുപക്ഷെ യൗസേപ്പിൻ്റെ സഹകരണമില്ലായിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിജയിക്കാൻ ബുദ്ധിമുട്ടാകും. അത്രയും വലിയ സഹകരണമാണ് യൗസേപ്പ് പിതാവ് കാഴ്ചവെക്കുന്നത്. എങ്ങനെയാണ് യൗസേപ്പ് പിതാവ് ആ ഉണ്ണിക്ക് ജന്മം നൽകാനായിട്ട് മറിയത്തെ ഒരുക്കിയതെന്ന് ചോദിച്ചാൽ, ചെയ്യേണ്ടത് ചെയ്തു, കൊടുക്കേണ്ടത് കൊടുത്തു, സ്വന്തമല്ലാത്തത് കൊടുക്കേണ്ടവന് കൊടുത്തു. ഇതാണ് യൗസേപ്പ് ചെയ്ത ഏറ്റവും വലിയ കാര്യം. താനുമായി വിവാഹ വാഗ്ദാനം ചെയ്തിരുന്ന മറിയം, അപ്പോഴാണ് മാലാഖ സ്വപ്നത്തിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നത്, ദൈവത്തിന് പുത്രൻ ജനിക്കാനായിട്ട് നിന്റെ മറിയത്തെ, നിന്റെ ഭാര്യ മറിയത്തെ വിട്ടുകൊടുക്കണം. മാനുഷികമായി വേദനിക്കുന്ന വിഷയമാണ്. പക്ഷേ യൗസേപ്പ് അത് വിട്ടുകൊടുക്കുകയാണ്. എന്നേക്കാൾ ആവശ്യം മറിയത്തെ കൊണ്ട് ദൈവത്തിനാണെങ്കിൽ വിവാഹ വാഗ്ദാനമൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ അവളിതാ വിട്ടുകൊടുക്കുന്നു. അത് വലിയൊരു ത്യാഗമാണ്, സ്വന്തമായത് ആവശ്യക്കാരന് വിട്ടുകൊടുക്കുക എന്നുള്ളത്. അതും ദൈവത്തിനായതുകൊണ്ട് പ്രത്യേകിച്ച്. ഞാൻ യേശുവിനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ എൻ്റെ ഹൃദയത്തിലുണ്ടാകേണ്ട ചിന്താരീതിയും അത് തന്നെയാണ്. കൊടുക്കേണ്ടവൻ ഞാൻ കൊടുക്കണം. കർത്താവ് തന്നെ പഠിപ്പിച്ചു, സീസറിൻ്റേത് സീസറിനും ദൈവത്തിൻ്റെ ദൈവത്തിനും കൊടുക്കുക. അപ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ടത് ഞാൻ കൊടുക്കാതെ എൻ്റെ ഹൃദയത്തെ ഞാൻ മുഴുവനായി എനിക്ക് മാത്രം മാറ്റിവെച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റാർക്കോ വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ഞാൻ യേശുവിനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങിയാൽ ആ ഒരുക്കം ഒരിക്കലും പൂർത്തിയാകണമെന്നില്ല. അപ്പോൾ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടവന് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആ ഒരു യാഥാർത്ഥ്യം. സ്വപ്നത്തിലൂടെയാണ് യൗസേപ്പിന് സന്ദേശങ്ങളൊക്കെ കിട്ടുന്നത്. ഒരു പക്ഷേ യൗസേപ്പിന് അല്പം സങ്കോചമുണ്ടാക്കാം. എന്തേ ദൈവം നേരിട്ട് എന്നെ അറിയിക്കാത്തത്? മറിയത്തിന് നേരിട്ട് പലതും കൊടുത്തു മാലാഖ വഴി, പക്ഷെ എനിക്കെല്ലാം കിട്ടുന്നത് സ്വപ്നത്തിലൂടെയാണ്. ആ വക ചിന്താരീതികളൊന്നുമില്ലാതെ ദൈവം എങ്ങനെ തന്നാലും എന്ത് തന്നാലും അത് അതേപടി സ്വീകരിക്കാനായിട്ട് ഞാൻ തയ്യാറാകും. ദൈവം ചോദിച്ചത് മറിയത്തെ മുഴുവനായിട്ടാണെങ്കിൽ മറിയത്തെ മുഴുവനായി കൊടുക്കുന്നു. പക്ഷെ കൊടുക്കുമ്പോൾ ഞാൻ എങ്ങനെ കൊടുക്കണം? ഉപേക്ഷിക്കണമോ സ്വീകരിക്കണമോ?